Thamarassery Shahbaz വധക്കേസിൽ പ്രതികളായ 6 പ്രതികൾക്ക് ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. ജാമ്യം നൽകിയെങ്കിലും പ്രതികൾ മറ്റ് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത്, അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കണം തുടങ്ങിയ ജാമ്യ വ്യവസ്ഥകൾ മുന്നോട്ട് വച്ചാണ് ഹൈക്കോടതി പ്രതികളായ വിദ്യാർത്ഥികൾക്ക് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. പ്രതികളായ 6 പേരും കൊലക്കുറ്റം നടത്തിയവരാണെന്നും അതുകൊണ്ട് തന്നെ കാരുണ്യം പാടില്ലെന്നും ക്രിമിനൽ സ്വഭാവമുള്ള ഇവർക്ക് ജാമ്യം നൽകരുതെന്നും ഷഹബാസിന്റെ പിതാവ് കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പ്രതികൾക്ക് +1 അഡ്മിഷന് എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. എന്നാൽ ഇതിൽ ഷഹബാസിന്റെ കുടുംബം എതിർപ്പ് രേഖപ്പെടുത്തിയതിനെ തുടർന്നാണ് +1 അഡ്മിഷൻ എടുക്കുന്നതിനായി കോടതി ഒരു ദിവസം മാത്രമായി നൽകിയത്. പോലീസിന്റെ സംരക്ഷണത്തിലായിരുന്നു അന്ന് വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുക്കുന്നതിനായി ജുവനൈൽ ഹോമിൽ നിന്ന് പോയിരുന്നത്. നേരത്തെ പ്രതികളുടെ 10ാം ക്ലാസ് പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കാനും തുടർ പഠനത്തിന് അവസരമൊരുക്കാനും കോടതി നിർദ്ദേശം നൽകിയിരുന്നു. വിദ്യാർത്ഥികൾ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് ഉറപ്പിനായി 50,000 രൂപ ബോണ്ട് രക്ഷിതാക്കൾ സത്യവാങ്മൂലമായി കോടതിയിൽ നൽകണം. പ്രതികളെ സ്വാധീനിക്കരുതെന്നും ജാമ്യവ്യവസ്ഥയിലുണ്ട്. അതേസമയം വിദ്യാർഥികൾ ഒബ്സർവേഷൻ ഹോമിൽ തുടരുന്നത് ബാലനീതി നിയമത്തിലെ ലംഘനമാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. 2025 ഫെബ്രുവരി 28-നാണ് ട്യൂഷൻ സെന്ററിലെ കലാപരിപാടിക്കിടെ ബന്ധപ്പെട്ട സംഘർഷത്തിനിടെ ഷഹബാസിനെ ക്രൂരമായി 6 വിദ്യാർത്ഥികൾ ചേർന്ന് നഞ്ചക്ക് ഉപയോഗിച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.